Kannan vava muth-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നെല്ലിക്ക അടിച്ചു കൊടുക്കാം. ഞാനിന്ന് ചെന്നൈ എഗ്മോറിന്ന് കണ്ണപുരത്തിൽ നിന്ന് നീലേശ്വരം വരെ പോവുകയാണ്. ഇപ്പം നമ്മളെ മംഗള ലക്ഷം ദ്വീപ് വരാനുണ്ട്. അസക് നിസ എറണാകുളത്ത് നിന്നും അസക് നിസാമുദ്ദീൻ വരെ പോകുന്ന വണ്ടിയാണ് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. സിഗ്നൽ ഗ്രീനാണ്. വണ്ടി എത്തി ഗൈസ്. നല്ല സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്.
ഇത് മൊത്തം പെട്രോളാന്ന് പറ. ഇത് പെട്രോളാണ്.
ഇത് മൊത്തം പെട്രോൾ വണ്ടിയാണ് ഗൈസ്. ഇതാ അങ്ങാടെ ലീക്ക് ഉണ്ട്. എന്നാ ഇതാ മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് കുതിച്ചുയർന്നു വരികയാണ് ഗൈസ്.
അങ്ങോട്ട് വാ.
മംഗള ലക്ഷദ്വീപ് എന്നാ സ്പീഡാന്റെ ഫ്രണ്ട്സേ. ഇപ്പം കാറ്റ് പോയിട്ടാ. ഇപ്പൊ കൊങ്കൺ റെയിൽവേയിലെല്ലാം മഴ സമയല്ലേ, അതുകൊണ്ടാണ് ഈ ലക്ഷദ്വീപ് നിന്ന് നേരത്തെ. എന്നാ പോക്ക്. അപ്പൊ നമ്മളെ എഗ്മോറിന് പോകുന്നവര് ഇത്രയും. ഇതൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക്. ഇത് പെട്രോളിയം കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.